Hi guys, T G steel ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ടുണ്ടാക്കിയ കോർണർ windows ആണ്. ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് നാല് ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഒരു സൈഡിൽ നൂറ് സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. ഓരോ സൈഡിലും രണ്ട് പാളി വീതം വരുന്ന ഫോർ ഡോർ കോർണർ വിൻഡോയാണ് ഇത്. വിത്ത് വിൻഡോ പാളി, ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജിൽ ഉണ്ടാക്കിയ ഫ്രെയിം, സ്ക്വയർ ട്യൂബ് സ്ക്വയർ ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബോ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ റൗണ്ട് പൈപ്പോ അല്ലെങ്കിൽ കമ്പിയും പട്ടയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏർ നിങ്ങൾക്ക് വേണ്ട പ്രിഫറൻസ് ആണത്. ഇതിന്റെ പ്രൈസ് ഇപ്പോൾ ഈ കോർണർ വിൻഡോ നാല് door corner window with frame with window പാളിക്ക് വരുന്നത് പതിമൂന്ന് ഒരുന്നൂറ് രൂപയാണ്. ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജിലുള്ളതാണെന്ന് ഓർക്കണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്.